ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പറഞ്ഞ. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇല്ല,
ഇന്ന് ഞങ്ങൾക്ക് സ്കൂളുണ്ട് കേട്ടോ, അല്ലേ? ഇനി പോരുന്നുണ്ടോ സ്കൂൾക്ക്? ഇന്നുൻ്റെ ഒപ്പം പോരുന്നുണ്ടോ? വീഡിയോയിൽ ഓനെ കാണുമ്പോഴല്ലേ എക്സ്പ്രഷൻ കേട്ടത്. നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ പറയും, ഓനെ ഒറ്റക്ക് കൊടുത്തോ ഒന്നും പറയില്ല, അല്ലേ?
ഇതിപ്പോ
അപ്പൊ ഞങ്ങള് ലുലുലു കുച്ചാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ ഇട്ട് ഇരിക്കുകയാണ് അല്ലേ? ആ, നിങ്ങൾ പോരനെ ചോദിച്ചോക്കാ. എന്റെ മൂത്തമ്മാന്റെ ഇക്കൂൾക്ക് പോരനെ ചോദിച്ചോക്കാ.
എമിണ്ട്
ഉക്കുക്ക് പോരനെ ചോദിച്ചോക്കാ.
എമ്മിയെ കുയ്.
എന്നാ
ഓളോളി വെച്ചാ കുട്ടി.
അപ്പം അങ്ങനെ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് അപ്പാണ് കേട്ടോ. ആ, അപ്പത്തിന് വേണ്ടിയിട്ട് അരിയൊക്കെ വെള്ളത്തിലിടണം. അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അപ്പത്തിനുള്ള അരിയുടെ വെള്ളത്തിലിട്ടിട്ടോ. പിന്നെ എന്താ, നമുക്ക് സമൂസക്കുള്ള ഗ്രീൻ പീസ് അതും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം രാവിലത്തെ പണി ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ സ്കൂൾക്ക് പോന്നു. അപ്പം ഇന്ന് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നും ഇതായില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതായിട്ടോ. അപ്പോൾ ഈ ഒരു സൗണ്ട് കാരണം നമ്മളിവിടെ മരമില്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു സൗണ്ട്. പിന്നെ ഞാൻ സ്കൂളിലെത്തിയിട്ട് കേട്ടോ. ഭയങ്കര വെയിലാണ് കേട്ടോ ഗെയ്സ്, ഭയങ്കര വെയിലാണ് കേട്ടോ. എന്നും ഞാൻ 12:30-ക്കൊക്കെ കേട്ടോ പോരല്. ഞാൻ 12 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി. എന്നും നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർ ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പം അങ്ങനെ നേരത്തെ ഇറങ്ങിയിട്ടൊന്ന്. അപ്പോൾ ഞാനങ്ങനെ സ്കൂൾ വിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം ചോദിച്ചാൽ കയ്യിൽ പിടിക്കാൻ പറ്റാതെ ബാഗിൽ കൊള്ളായിട്ടാട്ടോ അങ്ങനെ പിടിച്ച് പോകുന്നത്. എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ പോകണം കേട്ടോ. മനുഷ്യന്മാർ കാണുന്ന ഒരു ഇതുണ്ട് കേട്ടോ. എനിക്ക് മടിയുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിച്ച് പോകുമ്പോൾ ഒരു കവറുമില്ല കയ്യിൽ പിടിക്കാനായിട്ട്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ ഒന്ന്, എന്താ പറയുക. അപ്പം അങ്ങനെ ഞാനിവിടെ വീട്ടിലെത്തിട്ടോ. ഇതെന്താ ഇവിടെ ആക്ഷൻ ചോദിച്ചാൽ മിന്നുവിനോടാണ് കേട്ടോ. ഞാൻ കൊയങ്ങി വന്നിക്കാ, ഓൾ ഓരോരോ തുച്ചീരം കുത്തുക. കുടുവാ കുഞ്ചുവന്നേ, എന്താണ് പൊന്നുമണിയേ, എന്താണ്? ആ അപ്പം അങ്ങനെ അപ്പാണ് കേട്ടോ നമുക്ക്. ഞാൻ വന്നപ്പോക്ക് ഷാന അപ്പം ചുരുൾ തുടത്തിക്കണു കേട്ടോ. തുടത്തി നല്ല പകുതിയൊക്കെ കഴിഞ്ഞിക്കണു. അപ്പം ഇനി അപ്പുണ്ട്. പിന്നെ ഇതാ ഓ കൊഴഞ്ഞി ചട്നിക്ക് തേങ്ങതാ ചിരകി വെച്ചിക്കണു. പിന്നെ സമൂസക്കുള്ള ഉള്ളി ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിക്കണം കേട്ടോ, തണുപ്പൊന്ന് വിടാനായിട്ട്. ഞങ്ങളെ കുടുതാടെ കിടന്ന് ഇവിടെ കിടന്നല്ല, ഇവിടെ ഇരുന്ന് കളിക്കണുണ്ട്. ലേ സ്വത്തുമണിയേ, സ്വത്തുമണിയേ, ഇന്നൂനെ വിളിച്ചോക്കാ. ഇന്നോ എടി ഇന്നു പൊന്നെ, ഇന്നു എടെ? അതാ പപ്പ, അതാ പപ്പ എടുത്തു പപ്പ. ഇന്നോ
കൊറേ കഴിഞ്ഞിട്ട് 3 മണി ആയിട്ടാണ്.
ഏ എന്താണ് എന്നിട്ടോ ഓനെടുക്കാനാണ്. എന്ത് ചെറിയത്? ഐ എടെ ഇന്നു, ഇന്നു എടെ? ഇന്നു എടെ പനവിളിയേ? ഇന്നോ വിളിച്ചാ, ഇന്നുവിനെ വിളിച്ചാ. മണ്ണി ഇന്നുവിനെ വിളിച്ചോളി, പൊന്നി ഇന്നുവിനെ വിളിച്ചോളി. ബാവ ഇന്നോ കുളി കഴിഞ്ഞില്ലേ ചോക്ക. കണ്ണും പിച്ചിച്ചാ പൊന്നെ, ഒന്നും കൂടി ചിച്ച ചിച്ച, കണ്ണു പിമ്മിങ്ങാടി ചിച്ചാനി. നീ ഇങ്ങോട്ടോക്കെ. അതാ മിന്നു അതാ വരുന്നു, ഇനി അതാ വരുന്നു. തലയിൽ മക്കട്ടോ. പൊന്നെ ഏതാരൊക്കെ?
നിനക്ക് പ്രത്യേകിച്ച് റിയാക്ഷൻ.
ഓൻ കൊയങ്ങിക്കണേ.
എമ്മിയേ, കുട്ടിയമ്പടെ ബാ ബാ.
ഞാൻ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കോനെ.
ആരെത്തിയേ? എൻ്റെ താത്ത എത്തിയോ? എൻ്റെ ഇന്നു എത്തിയോ? ഏ നുള്ളുണു നുള്ളുണു. എൻ്റെ ഇന്നു എത്തിയോ മോനെ? എൻ്റെ ഇന്നു എത്തിയോ? ഇനി പൊയ്ക്കോ. ടാറ്റാ.
ടാറ്റ.
ടാറ്റാ.
ടാറ്റാ. നമുക്ക് ഇവിടെ ഇരിക്കാം.
അപ്പം അങ്ങനെ നമ്മൾ സമൂസ പൊരിക്കുകയാണ് ഗൈസ്. ഗൈസ്,
ചോറ് നമ്മളതാവുന്നുണ്ട്.
ഇന്ന് പണിയൊക്കെ ബേക്കൊക്ക, ഇന്ന് അപ്പായതുകൊണ്ട്. ഐ
മിസ്റ്റേക്ക് പറ്റുന്നോ?
എന്നിട്ടോ ചോറായിട്ടില്ല, ചോറാവണുള്ളൂ. ഞാൻ എളുപ്പം സമൂസ പൊരിക്കട്ടെ കേട്ടോ. അങ്ങനെ സമൂസ പൊരിക്കൽ കഴിഞ്ഞു. ഇതാ ഇനി പപ്പടം പൊരിച്ച. നമ്മളപ്പം ഇവിടെ നോക്കിക്കണ്ട്, ഇപ്പം എന്തേലും പറയണ്ടാവും.
അടുത്ത പണി എന്താ?
അടുത്ത പണി ഇതാ, ഞങ്ങളിപ്പോൾ ഇവിടെ നാരങ്ങളം കലക്കുണ്ട് ഉപ്പാക്കുള്ളത്. ഇപ്പം അങ്ങനെ അതാ ഞങ്ങൾ മീൻ പൊരിക്കുകയാണ്. ഞാൻ എമ്മില്ലേ? എമ്മിയേ, എമ്മിയേ, മീൻ പൊരിക്കാൻ കേട്ടോ. ഏകദേശം എല്ലാതുമായി. ഇനി ചായ ആവണം കേട്ടോ. ആ ഊ ഊ ഊ ഊ ഊ മിമ്മിയാണ് ചട്ടിയില്ലേ?
ഇന്നത്തെ നോമ്പ് തുറക്കാനായിട്ടുള്ള വിഭവങ്ങളാണിട്ടത്. മുന്തിരി, ഓറഞ്ച്, ഈത്തപ്പഴം, വത്തക്ക, സമൂസ, സോസ്, പിന്നെ നമുക്ക് വെള്ളമായിട്ടുള്ളത് നന്നാരി സർബത്തുണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നോമ്പ് തുറ.
അപ്പൊ നോക്കണുണ്ടോ എല്ലാരും?
ഇപ്പൊ ഇന്നെ ചീത്ത പറഞ്ഞപ്പോളേ.
ആ ഓ സ്ഥലത്തെ കത്തില്ലേ?
അപ്പം അങ്ങനെ ദാ ഇപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ കുടിക്കാൻ പോയി. ഇതൊക്കെ ഞങ്ങൾക്ക് വേണം കേട്ടോ ചായ കുടിക്കുമ്പോൾ. അത്താഴത്തിന് ഉണ്ടാക്കിയതാണ്, പക്ഷെ ഞങ്ങൾ ഇപ്പോഴും കുടിക്കും. ചട്നിക്കറി, അപ്പം ഞാനും കുടിക്കട്ടെ കേട്ടോ. പിന്നെ അത്താഴത്തിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മുന്തിരി, പൈനാപ്പിൾ ജ്യൂസ്, ഇതുപോലെ ആപ്പിള് ഫുള്ളല്ല കേട്ടോ, ഒരു പീസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ എൻ്റെ അത്താഴം.